Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi നഗരസഭയുടെ ഹെൽത്ത് ഫ്ലയിംഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ വഴിയോര കച്ചവടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി. പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്തു. പട്ടാമ്പി നഗരസഭയുടെ ഹെൽത്ത് ഫ്ലയിംഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പിയിൽ വഴിയോര കച്ചവടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയത്. പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്തു. ഇതോടൊപ്പം വഴിയോരത്തെ ജ്യൂസ് വിൽപ്പന കേന്ദ്രങ്ങളിലും സംഘം പരിശോധന നടത്തി. കഴിഞ്ഞ രണ്ടു ദിവസമായി പട്ടാമ്പി ടൗൺ കേന്ദ്രീകരിച്ചാണ് ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധന. പ്രധാനമായും വഴിയോര കച്ചവടങ്ങളിലെ ജ്യൂസ് വിൽക്കുന്ന സ്ഥാപനങ്ങളിലെ വെള്ളം, ഐസ്, ഉപ്പിലിട്ട വിഭവങ്ങൾ എന്നിവയാണ് പരിശോധിക്കുന്നത്. ഇതോടൊപ്പം കച്ചവട സ്ഥാപനങ്ങളിൽ ശുചിത്വം പാലിക്കുന്നുണ്ടോ എന്നും ആരോഗ്യ വിഭാഗം ഉറപ്പുവരുത്തുന്നുണ്ട്.
പട്ടാമ്പി നഗരസഭ വിജിലൻസ് സ്ക്വാഡാണെന്ന് രാവിലെ മുതൽ ഇന്നും ഇന്നലെയായിട്ട് ആ, നഗ നഗരസഭയിലെ മുഴുവൻ കടകളും പരിശോധിച്ചു വരുന്നത്. ആ, കടകളിലെ മാലിന്യം മുക്തമാക്കി ആ, ആ, സമ്പൂർണ്ണ ശുചിത്വമാക്കി നല്ല ഭക്ഷണം, നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം ഏ, പൊതുജനങ്ങൾക്ക് നൽകുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധന നടന്നു വരുന്നത്. ആ, ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ പരിശോധനകൾ തുടർന്നു വരുന്നത്. ആ, പിന്നെ ഏ, പരിശോധിക്കുന്നത് പ്രധാനമായിട്ടും വഴിയോര കച്ചവടങ്ങളും മറ്റ് കച്ചവടക്കാരെയും പ്ലാസ്റ്റിക് ആ, ആ, തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ പിടിച്ച് കുറേ കടകൾ പരിശോധിച്ചതിൽ പ്ലാസ്റ്റിക് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ചെയ്തു വരുന്നത്. ഇത് ഏ, പ- വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ തുടരുന്നതാണ്.
വരും ദിവസങ്ങളിലും ടൗൺ കേന്ദ്രീകരിച്ചും വിവിധ റോഡുകൾ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് ആരോഗ്യവകുപ്പ്. Public health inspector Sharish, health ഇൻസ്പെക്ടർമാരായ N R സംഗീത, ശങ്കർദാസ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.